ഹലോ കൂട്ടുകാരെ, ഇന്നൊരു പഴംപൊരിയുടെ റെസിപ്പി ആട്ടാ. അപ്പോൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടണ അതേ ടേസ്റ്റിലുള്ള പഴംപൊരിയുടെ റെസിപ്പി. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് അരിച്ച് മാറ്റാം കേട്ടോ. നല്ലതുപോലെ അരിച്ച് അങ്ങോട്ട് മാറ്റിയതിന് ശേഷം അപ്പോൾ ഇതിൽ ചെറിയതായ പ്രാണികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അതിൽ പെടാതിരിക്കാനാട്ടാ. പിന്നെ നല്ല നെയ്സ് അരിപ്പൊടി, അതായത് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും ഒന്ന് അരിച്ചിട്ട് ഇടാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ പഴം കുറച്ച് മധുരം കൂടുതലുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടാൽ മതിയാകും. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ അതിട്ടിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ്, ആദ്യം തന്നെ കുറച്ച് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരിപ്പൊടി ചിലത് വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു കപ്പ് ആവശ്യം ഉണ്ടാകും. അപ്പോൾ എനിക്കിത് പോരാ, അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അത് കലക്കി ഇതേപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തിരിക്കണത് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ലപോലെ ആക്കാം. നല്ലതുപോലെ ഒന്ന് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നവരെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യം കൂടി എനിക്ക് തോന്നിയത് കൊണ്ട് അങ്ങനെയാണ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിരിക്കണത് കേട്ടോ. അതിൽ ഒരു കപ്പ് വെള്ളം ആവശ്യം വന്നു. അപ്പോൾ നിങ്ങളുടെ അരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് എടുക്കണം. ചിലതിൽ വെള്ളം കൂടുതൽ വേണ്ടി വരും, ചിലതിൽ കുറവ് വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇത് ഇതേപോലെ നമ്മുടെ ആട്ടിയ മാവൊക്കെ ഉണ്ടല്ലോ, അതായത് ദോശ അപ്പത്തിനൊക്കെ ആട്ടിയ മാവ്, അത് അതിൻ്റെ ഒരു പരുവം ഇതേപോലെ അങ്ങനെ എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, മധുരം ബാലൻസ് ചെയ്യാനാട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിൽ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അത് ഇനിയിപ്പോൾ ഇതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാതിരിക്കട്ടെ. അപ്പത്തിന് നമുക്ക് മൂന്ന് പഴം എടുത്തുക്കണം. ഇതിലേക്ക് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് ഇത് മുറിച്ചെടുക്കണം. ഒരു പഴത്തിന് അത്യാവശ്യം വലുപ്പമുള്ള പഴമാണ്. അതിനെ മൂന്ന് പീസായിട്ടാണ് ഞാൻ മുറിച്ചെടുക്കണത്, നീളത്തിലാണ് മുറിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു പഴത്തിന് മൂന്നായി മുറിച്ചെടുക്കാം. ഒരുപാട് കനമില്ലാതെ ആക്കി പറഞ്ഞാൽ വേഗം നമ്മൾ മാവിലൊക്കെ ഇങ്ങനെ മുക്കുമല്ലോ, ആ സമയത്ത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നടുക്കെ ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
ഇത്രയും വലിപ്പം വേണ്ടെങ്കിൽ നടുക്ക് ഒന്ന് മുറിച്ചിട്ട് ആക്കുക ചെയ്യുക. അങ്ങനെ മൂന്ന് പഴത്തിൽ ഒരു പഴത്തിൽ മൂന്ന് പീസാകുമ്പോൾ ഒരു ഒമ്പത് പീസ് നമുക്ക് കിട്ടും കേട്ടോ. പഴംപൊരി ഒമ്പതെണ്ണം കിട്ടും. അത്യാവശ്യം വലിപ്പമുള്ള പഴമാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ നല്ല മധുരമുള്ള പഴമാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി മാവിൽ. ഇല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം പഴമൊക്കെ ഇവിടെ മുറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിലാണ് ഞാൻ പൊരിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ പൊരിച്ച പഴംപൊരിക്ക് പ്രത്യേക ടേസ്റ്റ് കൂടുതലുമാണ്. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി മാവ് ആദ്യം തന്നെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്ത് അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മാവിൽ പഴം ഒന്ന് കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ച് കൊള്ളണം. നമുക്ക് ആദ്യം ആ ഇട്ട അത് ആ പീസുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ആ മാവിൽ മുക്കിയ ആ പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മെല്ലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എടുക്കുമ്പോൾ ഒന്ന് അപ്പുറവും ഇപ്പുറവും ഒന്ന് മറിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. പഴം മാവിൽ, അതായത് നമ്മൾ മാവിൽ അങ്ങോട്ട് മുക്കി വെച്ചേക്കുകയാണല്ലോ, പിന്നെ എടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് അപ്പുറവും ഇപ്പുറവും ഒന്ന് ആ മാവിലൊന്ന് മറിച്ചിടണം പഴം. എന്നിട്ട് ഈ എണ്ണയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം കുറച്ച് തീ കൂട്ടി വയ്ക്കുക, പിന്നീട് ഒരു മീഡിയം ലെവലിൽ തീ വെച്ചാൽ മതിയാവും. ഒരുപാട് അങ്ങോട്ട് കരിയണ്ട. അപ്പോൾ നമ്മുടെ പഴക്കടയിൽ നിന്ന് നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടണ പഴത്തിൻ്റെ പഴംപൊരിൻ്റെ ആ കളർ വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരുപാട് തീ കൂട്ടി വെച്ചാൽ പഴം പെട്ടെന്ന് വേകാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ മീഡിയം ലെവലിൽ തന്നെ തീ വയ്ക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി നമുക്കത് കോരി മാറ്റാം. കണ്ടില്ല, അടിപൊളി പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതും കൂടി എടുക്കാം. ഇനി അടുത്തതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പറഞ്ഞു തന്ന അതേ അളവിനൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല ചായക്കടയിൽ നിന്ന് കിട്ടണ പഴംപൊരിൻ്റെ അതേ ടേസ്റ്റിലും നിറത്തിലും എല്ലാം കിട്ടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കണം. പുതിയതായി കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല മഴയത്തെ ഒരു ചായയും ഈ പഴംപൊരി ഉണ്ടെങ്കിൽ കുശാല അല്ലേ വൈകുന്നേരത്തെ കാര്യം. അപ്പോൾ ഇനി കാണും വരയ്ക്കും. ടാറ്റാ.